തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ തേവരുടെ പ്രസിദ്ധമായ മകീര്യം പൂരം പുറപ്പാട് ഞായറാഴ്ച നടത്തും. ഉച്ചതിരിഞ്ഞ് 2:15-നും 3:15-നും ഇടയിൽ കർക്കടകം രാശിയിലാണ് തേവരുടെ പൂരം പുറപ്പാട് നടത്തുക. ഊരായ്മക്കാരായ ചേലൂർ, ജ്ഞാനപ്പിള്ളി, പുന്നപ്പുള്ളി മനകളിൽ നിന്നുള്ള നമ്പൂതിരിമാർ കുളിച്ച് മണ്ഡപത്തിലെത്തി തേവരെ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കുന്നതിനുള്ള അനുമതി നൽകും. തുടർന്ന് തൃക്കോൽ ശാന്തി തേവരെ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. ഈ സമയം നിയമവെടിയും മുഴക്കും. തേവർക്ക് മണ്ഡപത്തിൽ പറകളും ബ്രാഹ്മിണിപ്പാട്ടും കഴിഞ്ഞ് പുറത്തേക്ക് എഴുന്നള്ളിക്കും. സങ്കടക്കാരുടെ സങ്കടങ്ങൾ കേട്ട് 5 ആനകളുടെ അകമ്പടിയോടെ സേതുകുളത്തിൽ ആറാട്ടിന് എഴുന്നള്ളും. കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ഗജരാജൻ എറണാകുളം ശിവകുമാർ തേവരുടെ സ്വർണ്ണക്കോലം വഹിക്കും. മച്ചാട് ജയറാം, മച്ചാട് ഗോപാലൻ, മച്ചാട് ധർമ്മൻ, പുതുപ്പുള്ളി അർജുനൻ എന്നീ ആനകൾ അകമ്പടിയാകും. തുടർന്ന് സേതുകുളത്തിൽ ആറാട്ടിന് ശേഷം തിരിച്ചെഴുന്നള്ളും. പാണ്ടിമേളത്തിന് ചെറുശ്ശേരി കുട്ടന്മാരാർ പ്രാമാണ്യം വഹിക്കും. ക്ഷേത്രത്തിൽ തിരിച്ചെഴുന്നള്ളിയ ശേഷം തേവർക്ക് മണിക്കിണറിന് സമീപം ചെമ്പിലാറാട്ടും നടത്തും.